ഹലോ,
ഹലോ,
ഹലോ, പുതിയൊരു
പുതിയൊരു
പുതിയൊരു വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അങ്ങ് ദൂരെ ഇരുന്നിട്ട് ഒരാള് സ്വാഗതം പറയുന്നുണ്ട്. ആടെ കളീൻ്റെ തിരക്കിലാണ്.
അതെ
അപ്പോൾ സമയം ഇപ്പം വൈകുന്നേരമായി.
അതെ,
ഇന്നിപ്പം ഉച്ചക്കേ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. കാരണം രണ്ടാൾക്കും മീറ്റിംഗ് ഉണ്ടായിനി.
ആ ഇന്ന് ഇന്ന് അതെ,
പരീക്ഷ പേപ്പർ കിട്ടി.
എക്സാം എല്ലാം കഴിഞ്ഞ <laughs> പരീക്ഷാ പേപ്പറെല്ലാം കിട്ടിക്കഴിഞ്ഞതിൻ്റെ മീറ്റിംഗ് ഉണ്ടായിനി.
പരീക്ഷ പേപ്പറെല്ലാം കിട്ടി. ആ അപ്പം ആ രണ്ടാൾക്കും ഒരേ ദിവസവും അല്ലേ?
അപ്പോൾ ഒപ്പിടല് പേരൻസ് മീറ്റിംഗ് രണ്ടാൾക്കും ഒരേ ദിവസം.
ആ അപ്പം ഞാൻ മേധുവിൻ്റെ അടുത്തേക്ക് പോയി.
അപ്പോൾ ആ ഞാൻ മണിക്കൂട്ടിൻ്റെ അടുത്തേക്ക് പോയി.
അതെ, ആ അപ്പം
അപ്പൊ രണ്ടാളും ഇല്ലോണ്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കാര്യം നടന്നില്ലെങ്കിൽ രണ്ട് സ്ഥലത്തേക്ക് നമ്മൾ ഓടേണ്ടി വരും.
അല്ലടാ മണിക്കൂട്ടാ.
ആ ഈ മുടി മുറിക്കണം മുടി മുറിക്കണം പറഞ്ഞിട്ട് നടന്നിട്ട്
ഓ നമ്മൾ
നമ്മൾ പറഞ്ഞാന്ന് തുറക്കുന്നതിന് മുന്നേ ഒന്ന് മുടിയെല്ലാം മുറിപ്പിച്ച് വെളുപ്പിക്കണമെന്ന്.
ഇപ്പം എത്ര ദിവസം ആ
അപ്പോൾ ഇതുവരെ പോവാൻ അന്നൊരു ദിവസം ഉണ്ടായിട്ടില്ല. ഇത് അതിന് ശേഷം പിന്നെ പോവാൻ സമയവും കിട്ടിയിട്ടില്ല.
ആ കിട്ടിയില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. പോണം പോണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ പിന്നെ ആ ഒരു സാഹചര്യം ഒത്തു
അതെ.
ഈ മഴ കാരണമില്ലേ അച്ഛാ,
കിട്ടുന്നില്ല.
ആ
ആ പറ.
എത്ര ദിവസമായി സ്പോർട്സ് പോന്നു.
ഏ മണിക്കുട്ടന് വിഷമം അതാണ് കേട്ടാ.
ആ ഇവൻ സ്കൂളിൽ സ്പോർട്സിന് കൂടിയിട്ടുണ്ട്. ഇവന് സ്പോർട്സിന് കൂടിയിട്ടുണ്ടായിനി സ്കൂളിൽ നിന്ന്.
ആ അതെ,
അപ്പോൾ മഴയില്ലാത്ത ദിവസമാണല്ലോ ഇവരെ കൊണ്ടുപോല്. ഓരോ ദിവസവും ട്രൗസറും ഉള്ളിൽ ടീഷർട്ടെല്ലാം ഇട്ടിട്ട് പോവും യൂണിഫോമിന്റെ.
ചൂടെടുത്ത് പണ്ടാരടങ്ങും ക്ലാസ്.
ആ
ആടെ എത്തുമ്പോൾ കൊണ്ടുപോകാത്തോണ്ട് ഓന് ചൂടെടുക്കുകയും ചെയ്യും.
മണിക്കുട്ടന് മഴയെല്ലാം മാറി സ്പോർട്സിന് ഇത് കിട്ടട്ട്.
അതെ അതെ.
ഓ ഇങ്ങനെ പിടിക്കുമ്പോൾ കൈ അടച്ചിലെടുക്കുന്നത്.
ആ നേരെ തിരിച്ചു പിടിച്ചോ.
അപ്പോൾ ഏതായാലും ഞാൻ ക്യാമറക്ക് പുറകിൽ പോവാ.
അതെ.
ഹലോ ഗൈസ്, ഒരു കാര്യം പറയാനുണ്ട്.
ആ പറ.
ഓ ഇവളെ കാര്യം വന്നുവേ.
മുന്നേ ഒരു കാര്യം പറയാനുണ്ട്,
ഉം.
എന്നാ പറഞ്ഞോളൂ മോളെ.
പറയട്ടെ?
ആ
ഇത് ബ്ലോഗ് ആരാ പിടിക്കുന്നതെന്ന് അറിയില്ലല്ലോ.
ഇല്ല മേതു
എന്റെ അച്ഛൻ,
അതെ,
എന്തെയാ?
എന്റെ അച്ഛനാണ്.
എന്നാ നിന്റെ അച്ഛൻ്റെ പേരെന്നാന്ന്?
നിങ്ങൾ വിചാരിക്കുന്നത് ഇംഗ്ല അങ്കിളല്ല ഇത്, ഇതെന്റെ അച്ഛനാണ്.
ഓ അതെയാ. ഓ അപ്പൊ എല്ലാരും അങ്കിളെന്നാ വിചാരിച്ചല്ലേ മേതു?
അപ്പൊ എന്നെ എന്നാ വിചാരിക്കല്?
അങ്ങനെ തെറ്റ് തെറ്റ് ആൻറ്റി ആൻറ്റിന്ന്.
ആന്റി, ഇത് എന്റെ അമ്മയും അതെന്റെ ഏട്ടനും
ആ ഓ
ഇത് നമ്മളെ അമ്മാമ്മി.
ഇതെന്റെ
ഇത് നമ്മളെ അമ്മാമ്മി.
കൊടുത്ത് നിന്റെ അമ്മ അമ്മാമ്മയുടെ ഇത്.
അമ്മമ്മ അവത്തുണ്ട്.
ആ
അതെ അല്ലേ?
ഞാൻ ഇവരെ മോള്, അത് ഇവന്റെ ഇവരെ മോള്.
എൻ്റെ ആ ഇവൻ്റെ മോനല്ലേ? ആ, അടിപൊളി.
എനക്കപ്പൊ ചെറുതായിട്ടൊന്ന് ഉളുക്കി പിടിച്ചിട്ടായില്ലതേ ഒരു നടുവിന് ചെറിയൊരു ഉളുക്ക്.
അത് എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു കഴിഞ്ഞ ബ്ലോഗിൽ ബ്ലോഗിൽ കാണിച്ചിട്ടാ നമ്മത് പിന്നെ നീ പിന്നെ
ആ
ഞാൻ ഒരു കാര്യം പറയാം,
കുത്തിക്കളക്കുന്നത്
ഇല്ല, കുത്തി കിളക്കുന്ന കാണിച്ചിട്ടില്ല.
ഇതാ അമ്മക്ക് ചെറുങ്ങനെ നടുവേനുണ്ടേതാണ്.
ഇല്ല അല്ലേ? ആ ആ
അച്ഛൻ തടി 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 ഇപ്പതിപ്പം
അത് ഇവിടെ കിടത്തിയിട്ടായതല്ലേ?
ആന്നറിയില്ല.
ഭൂലോക നടുവേനി.
അതന്നെ.
അല്ല, അമ്മ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിനി വയക്കുന്നുണ്ടായിനി.
വായി
അപ്പൊ ഞാൻ കു മറ്റേ കൈക്കോട്ട് എടുത്തിട്ട് കുറച്ചൊന്ന് ചെത്ത വെച്ചിട്ട് രണ്ടോ, പക്ഷെ അന്നേരം നിനക്ക് വേ അമ്മേനെ അമ്മേനെ സഹായിക്കല്ല, അമ്മയുടെ കുറച്ച്
അമ്മ അമ്മേനെ സഹായിക്കാന്നോ?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
വെച്ചത് ഞാൻ ചെത്തിയിട്ട് ഞാനത് വൃത്തിയാക്കി. അന്നേരം ഒന്നും എനക്കുണ്ടായിട്ടില്ല. പിറ്റേ ദിവസം ആകുമ്പോണ്ട് ഈ ഒരു സൈഡ് മൊത്തം ഇളകിയിട്ടേ പോല്.
പിറ്റേ ദിവസം തന്നെ ഉണ്ടാവില്ലേ?
അതെല്ലേ?
പണിയെടുക്കുമ്പോൾ ഉണ്ടാവില്ല അത്.
അതന്നെ,
പിന്നെ ഒരാഴ്ച കുറച്ച് ദിവസം ഉണ്ടാവും അത്.
അതല്ലേ?
ആ ഒരാഴ്ച അത് ഇന്ന് ഞാൻ യൂട്യൂബിൽ
ആ കണ്ട, അതാ.
തൊപ്പി സിഗരറ്റ്
നോക്കി. അപ്പൊ
പണിയെടുത്താലുണ്ടാവും. ഞനക്കന്നെ ഉണ്ടാവുന്നില്ലേ ഒരാഴ്ച ഇപ്പം നടുവേനി ഇതെല്ലാം വൈ
അതെ അതെ. അമ്മ അമ്മക്ക് പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് അമ്മക്കന്ന് ഉണ്ടായിട്ടാ പ്രിയ അമ്മേനെ പോലെ ചെയ്യാൻ നോക്കിയതാണ്, നല്ല പണി കിട്ടി.
ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഞാൻ കാത്തു. ആ കൈക്കോട്ട് എടുത്തിട്ട് നല്ല ഇങ്ങനെ.
അല്ല, ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരിക്കലുണ്ട്.
ആ
നമ്മൾ അന്നേരം ഈ പുല്ലൊരിക്കാനെല്ലായാലും കുത്തിരിക്കുന്നല്ലോ ഇല്ലേ. ഇപ്പൊന്ന് വെച്ചാൽ കുറേ ആയിട്ട് ചെയ്യാനിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ഒരു സൈഡ് ഇപ്പം ഇല്ല, നല്ല വേദന, ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, ഇരിക്കാൻ പറ്റുന്നില്ല, മണങ്ങാൻ പ- എന്നിട്ടൊരു എക്സസൈസ് കണ്ടിട്ടുണ്ടായിനി ഇപ്പൊ ഒരു ഡോക്ടറത്.
ഇത് യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്യുന്നുണ്ട് ഇവള് എങ്ങനെ ഇത് മാറ്റേണ്ടതെന്ന്.
അപ്പൊ അതിന്റെ കമന്റ് കുറേ പിന്നെ പോസിറ്റീവ് കമന്റ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.
അമ്മേ ഇത് കഴിയണ്ട, അമ്മ ചെയ്തോ
ഏ ആ
അമ്മ ഇതെന്തോ ഒരു സാധനം വരും, വീലും മറന്നു വരും.
ആ ആ എന്തോ ഒരു സാധനം നമ്മളിത്
കാണിച്ചേ.
എന്നത്
നോക്കണേ, നിങ്ങൾ നോക്കിയേ.
നല്ല മണം.
നോക്കണേ,
അവരെ മണപ്പിക്കാണ്.
ആ ഇവര് ഇവര് ആ ഇവര് ക്യാമറയിലെ കൂടെ നിങ്ങൾ മണപ്പിച്ച് നോക്കുന്നു, ക്യാമറ കായിട്ട് കൈനാ കൊടുക്കുന്നു. ഇത് ഇവളെന്തോ സാധനം.
എന്താന്നറിയാ, അതിൻ്റെ ഉള്ളിൽ തുളസി.
ആ
ഇവിടുന്ന് പറിച്ചു നോക്കിയതാണ്, നിങ്ങൾ മണപ്പിച്ച് നോക്കണേ.
ആ ആ ക്യാമറ കൊടുക്ക്, ക്യാമറ കൊടുക്ക്, എല്ലാരും മണപ്പിച്ച് കൊടുക്കിട്ട്.
ഇതാ നോക്കണേ, നിങ്ങൾ നോക്ക്,
മാങ്ങ തിന്നിട്ട്
അതന്നെ.
നിങ്ങളൊന്ന്
ആ
മാങ്ങ തിന്നിട്ട്
വീഡിയോ എടുക്കുന്നതാ.
ആ അച്ഛൻ ആ അച്ഛൻ അച്ഛനെ മണപ്പിച്ചു.
അത് മാങ്ങന്ന് കൊരത്തിയേറിയതൊന്നല്ല, ഞാൻ നട്ടയാണ്.
ഏ നീയാ നീ നട്ടതാ തുളസീന്റെ അടുത്താ.
നട്ടത്.
ഇതൊക്കെ എല്ലാരും നോക്കണം. മണിക്കുട്ടൻ നട്ട ഒരു മാവാന്ന് ഇവിടെ വരുന്നേ, തുളസീന്റെ ചുവട്ടിലില്ല അത്.
ഏതോ പറിച്ചാളല്ലേ എന്റെ മാവാണ്. ആ തുളസീനെയാ നമുക്കൊരു കാര്യം ചെയ്യാം, ആലോചിക്കട്ടെ കാര്യം.
ഏ ആ അപ്പൊ നമ്മുടെ മേതൂട്ടിയുടെ കളിച്ചുകൊണ്ട് പോയിനെ. അപ്പൊ മേതൂട്ടീനെ നമുക്ക് ആ കളി എന്നാന്ന് കാണിച്ചു തന്നേ. മേതു കാണിച്ചു തന്നെ. അയ്യോ, ആ മേതൂട്ടിന്റെ പാവാജി കുപ്പ.
അല്ല, ആ പാവാച്ചി അവിടെ വെച്ചേ. എന്നിട്ട് ശ്രീനാട്ടൻ ക്യാമറയും കൊണ്ടുപോകുമ്പോൾ ഓള് പറഞ്ഞു, ആ പാവാച്ചീനെ കാണിക്കല്ലേ, പാവാച്ചീനെ കാണിക്കല്ലേ. ഓൾ അതിന്റെ ഡ്രസ്സ് മൊത്തം കളഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് പുറത്തു പോയാൽ ഓളെനിക്ക് ബാർബീനെ വീണ്ടും ചോദിച്ച് കരിയാ.
ആ ചെംച ഞാനൊരു സാധനമാക്കിയിട്ട് കാണിച്ചു തരാം,
എന്റെ അമ്മേ,
ആ
നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ അത് കീശയിലുണ്ടാവും.
ഏ
അത് കിലോഗ്രാമാണ്.
അല്ല, ഇത് ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് കീശയിലിടാം.
അതെന്തിനാ കീശയിലിടുന്നേ?
ചിലപ്പോ ആവശ്യം ഉണ്ടാവില്ല കറി വല്ലതും വെക്കാൻ,
അതെയാ,
ആ കൊറേ കറി വെക്ക
അതുകൊണ്ട് ഞാൻ കീശ
കൊറേ പാത്രങ്ങളെല്ലാം മേടിച്ചതില്ലല്ലോ നമ്മള് ചോറും കറിയും വെക്കാൻ, അതെല്ലാം കൊടുത്തു.
അതെല്ലാം കൊടുത്തു.
ആ
ഏ
കണ്ടാണ്
ആ രണ്ടു ദിവസം മുന്നേ മനുഷ്യ
തെങ്കേ തെങ്കര തെങ്കേ തുമ്മ തെങ്കേ തെങ്കേ ഉമ്മ തെങ്കര തെങ്കേ.
ആ
അമ്മേൻ്റെ അടുത്തേക്ക് പോയിന്ന് അമ്മേനോട് ചോദിക്കുന്ന ചോദ്യം എപ്പോഴും ഉള്ള ചോദ്യമാണ്, അങ്കമ്പാടി വിശേഷം. അമ്മേ,
അങ്കൻവാടി വിശേഷം ഇന്നും പ്രത്യേകിച്ചൊന്നുമില്ല, എപ്പോഴും.
ഏ ഏ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല.
അമ്മയുടെ എപ്പോഴും ഉള്ള ഉത്തരം അതുമാണ്, അങ്കമ്പാടി വിശേഷം.
ആ
അങ്കമ്പാടി വിശേഷം ഒന്നുമില്ല.
അതൊന്നും എന്നാ നീ ഇന്ന് വിശേഷം ഉണ്ടെങ്കിലല്ലേ വിശേഷം പറയാനാവൂലൂ.
അതെ, എല്ലാ എല്ലാ ദിവസവും പോലെ അല്ലമ്മേ?
ആ
ആ
എല്ലാ ദിവസവും പോലെ കുട്ടികൾ വരുന്ന പയറും കഞ്ഞി കുടിക്കുന്നു, ഉപ്മാവ് കുടിക്കുന്നു, ഇതെല്ലാം തന്നെ അംഗൻവാടിയിലെ വിശേഷങ്ങള്.
ഉപ്മാവ് കുടിക്കോയി. ആ
ഇനി
ആ എന്റെ ദൈവമേ,
ഇതാ
തോർത്തെടുത്തതാണ്
അതിൽ വെച്ചത് കുട്ടിയാ
ഇതാ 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 ഒരാള് ഇതടിച്ചെന്ന് പ്രിയേന്റെ പുതിയ
അമ്മ.
കുട്ടി കാണിച്ചേ.
ഫോൺ
പോയാ
പോയാ.
ഇല്ല, മല്ലേ തോർത്തോടെ ആയതുകൊണ്ട്.
ആ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. മേ എന്നാ പറ്റിപ്പോയേ?
ഇത് തോർത്തെടുത്തിട്ട് എനക്ക് എന്റെ ജീവൻ പോയിട്ട് ഒരു നിമിഷം.
ഇതിപ്പോ ഒന്ന് ശരിയാക്കി കൊണ്ടുവന്നതേ ഇല്ലല്ലേ?
ശരിയാക്കിട്ട് രണ്ടു ദിവസമായില്ല. അപ്പൊ ഇവള് തോർത്ത് വലിച്ചത്, ഈ തോർത്തിന്റെ മുകളിലാരും ഈ ഫോൺ കൊണ്ട് വെച്ചൊന്നുമില്ല, എനക്ക്
ആ ചേച്ചി എവിടെ തോ
ആ മേതൂട്ടി തന്നെ
ഓർമ്മയില്ല.
പ്രിയന്റെ ഫോണാണ് അത്. രണ്ടു ദിവസം മുന്നേ നമ്മൾ ശരിയാക്കിയല്ലേ?
ആ രണ്ട് ദിവസം ഇത് വീണിട്ട് തന്നെ എന്തെങ്കിലും ഒന്നാമതോ ഇതിന്റെ ഇന്ന് ശരിക്കും സത്യം പറഞ്ഞ ഇന്ന് മീറ്റിങ്ങിന് പോകുമ്പോ ഇതിന്റെ ഡിസ്പ്ലേ മാറ്റണമായിരുന്നു.
അതിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയിട്ട് ഭയങ്കര
നമുക്കത് മറന്നും പോയി. എന്തോ ഭയത്തിന്.
ഡിസ്പ്ലേ അല്ല, അതിന് സ്ക്രീൻ ഗാർഡ്.
അല്ല ഡിസ്പ്ലേ അല്ല, ഇതിന് സ്ക്രീൻ ഗാർഡ് ഇല്ല, കവർ ഇല്ല.
വെച്ചത് ഞാനാണോ?
കണ്ടാ കണ്ടാ
ആ കണ്ട, ഇതാ കള്ളനെ കിട്ടി, കള്ളനെ കിട്ടി.
ഒരു സംശയം, ഒരു
കള്ളനെ കിട്ടി, കള്ളൻ സത്യം പറ.
നീയാണ്.
സംശയം മാത്രമേ ഇല്ലൂ, വെച്ചതാണോന്നൊരു സംശയം.
അത് ഏതായാലും ഇന്ന് പോയിട്ട് മാറ്റണം നമുക്ക്.
അതെ,
ഏതായാലും ഒരിക്കൽ കാണിച്ചു തന്നു അത് വീണൂന്നില്ലത്. ഇനി ഇന്നും അത് മാറ്റിയിട്ട് ഞങ്ങൾക്ക് പ്രശ്നമാണ്. അപ്പൊ നമുക്ക് മുടി മുറിക്കാൻ പോകുന്ന സമയത്ത്
എന്നിട്ട് കവറെല്ലാം ഇടണം. അതെ, നമ്മ രണ്ടു ദിവസം മുന്നേ അത് കൊണ്ടുവന്ന് അല്ലേ സർവീസ് സെന്ററിന്ന്.
ആ പിന്നെ ഇന്നലെ ഒന്നും സമയം ഉണ്ടായിട്ടില്ല. പിന്നെ നാളെ ഇപ്പൊ എന്ന് വെച്ചാൽ മേധുവിന് ഗ്രീൻ ഡേ ആണേ.
ആ
അപ്പൊ ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു രാവിലെ.
ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവള് എന്നാ ഒരു ഫാൻസി കയറിയിട്ട് സാധനം എടുക്കുമ്പോൾ വാശി പിടിച്ചുകൊണ്ട് പിന്നെ ഫോണ്ട് നമ്മൾ വിട്ടു, പിന്നെ കേറിയിട്ടുമില്ല. എന്താ പണിയെടുക്കുന്നത്?
അപ്പൊ നമ്മളതാ വീടിന്റെ അകം ഫുള്ള് ചുമരുതാ എല്ലാ ഏരിയ ഇവള് വരച്ചിട്ട് വരച്ചിടലും ഒട്ടിക്കലും ടിഷ്യൂ ഇതാ ആ ഏരിയ ഫുള്ള് ഇതാ എന്തെല്ലോ സ്റ്റിക്കർ ഒട്ടിക്കല്.
വരച്ചിട്ടിട്ട് മാത്രല്ല ഒട്ടിച്ച് സ്റ്റിക്കർ ഒട്ടിക്കല്.
ഇവര് ഏട്ടനും അനിയത്തിയും എല്ലാം ആകെ കൊളാക്കിയിട്ടില്ലത് ഇതെല്ലാം അല്ലേ പ്രിയ?
ചുരുക്കി പറഞ്ഞ കൊളകൊളമാക്കി.
അപ്പൊ ഇനിയിപ്പൊ നമുക്കൊരു
ഇന്നലെ ഞാനൊരു മാർക്കർ കൊണ്ടുവന്നതാണ്, മറ്റൊരു ചാർട്ടിന്റെ ആക്കാൻ വേണ്ടിയിട്ട്.
നോക്കിയേ, ഇങ്ങോട്ട്
ആ
അതിനെ കൊണ്ട ഇപ്പൊ കളി.
ഇതാ.
ഇതാ ഇന്നലെ ഒരു കറുത്ത മാർക്കർ കൊണ്ടുവന്നത്, അതെടുത്തിട്ട് ഇപ്പം ഫുള്ള് ചുമരിനെല്ലാം വരച്ചിടില്ലേ. ഇങ്ങനെ പോയാൽ ഇതിന്റെ കാര്യം എന്താവും ആവോ.
ആവോ കണ്ടറിയാം.
അപ്പൊ ഏകദേശം ആയി നമ്മളെ ചുമരെല്ലാം. പിന്നെ ഇപ്പം പെയിന്റ് അടിക്കാനായില്ലേ പ്രിയ?
അതെ, ഉം പെയിന്റ് അടിക്കാനായി. മൊത്തത്തില് ചളി. ഒന്നാമത് ഇവര് ചവിട്ടിയതും പിടിച്ചാലും.
പക്ഷെ പെയിന്റ് അടിക്കാൻ ഒരു മടിയും എന്നുവെച്ചാൽ ആയി കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ ഇവര് എന്നാണ് സ്ഥിതിഗതി ആക്കുവാന്ന് പറയില്ല.
ഏ അതെ, ഇപ്പൊ എന്നെ ചെറുതല്ലേ രണ്ടാളും. അപ്പൊ പിന്നെ എങ്ങനെയായാലും മാടിയിടിയും വരച്ച് കുത്തിമാന്തെല്ലാം ഇടും.
അതെ
അപ്പൊ പെയിന്റ് അടിക്കാനും ഇപ്പം വേണോ വേണ്ടിയോന്നില്ലേ ഇങ്ങനെയൊക്കെ.
ആ
നമ്മളിപ്പൊ ഒന്ന് പിന്നെ ഫോണിന്റെ സ്ക്രീൻ ഗാർഡെല്ലാം ഇടാൻ വേണ്ടിയിട്ട് പോയി പിടിക്കാൻ നിക്കുന്നില്ല അത് ഇങ്ങനെ ആ പേടി.
അതെ, ആ പിന്നെ പേടി എന്തെങ്കിലും ആയിട്ട് സ്ലിപ്പായിട്ട് കുട്ടികളിടക്ക് ഇവര്
അതെ, അതുകൊണ്ട് നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. മണിക്കൂട്ടൻ വരുന്നില്ല, മേതു നമ്മളും പോകുന്നല്ലേ.
അമ്മ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ആ
സ്ക്രീൻ കാർഡ് മാ സ്ക്രീൻ കാർഡ് മാറ്റാൻ കുറേ സമയം എടുക്കുമോ?
ഇല്ല, വേഗാവും.
ഈ വേഗം വേണ്ട, കുറേ സമയം എടുക്കും.
ഇപ്പൊ കൊറേ സമയം എടുക്കണമെന്നാ പറയുന്നത്. എന്തുകൊണ്ട്? ഫോൺ ഇവിടെ വെച്ചോണ്ടല്ലേ?
അല്ല,
ഏ എല്ലാ ഫോണും എടുത്ത് ഇല്ലെങ്കിൽ ഓൻ അങ്ങനെ ചോദിക്കൂല എന്തോ ഉടായിപ്പുണ്ടോന്ന്.
എടാ എന്തോ ഉടായിപ്പുണ്ടല്ലേ, എന്തോ തട്ടിപ്പുണ്ട്.
മേതു വരുന്നില്ലല്ലോ,
ഇതാ ഇവിടെ നോക്കി ഭയങ്കര ചിത്രം വരെയാണ് ചുമരിന് ഫുള്ള് വരച്ച്.
ആ, അത് സ്റ്റിക്കർ എടുക്കുന്നല്ലേ
ഹലോ സ്റ്റിക്കർ, ആ സ്റ്റിക്കറിന് പുറത്തെല്ലാം ആവുന്നുണ്ട്. നീ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ചെയ്തേ. ഓയ്. അപ്പൊ ഏതായാലും
നമുക്ക് പോയാലോ?
നമുക്കല്ല, നിങ്ങൾക്ക്.
അതെ നമ്മളെ ഒന്ന് പോയി അതിന്റെ സ്ക്രീൻ കാർഡെല്ലാം എടുത്തിട്ട് വരാം.
അതെ, സ്ക്രീൻ ഗാർഡെല്ലാം മാറ്റിയിട്ട് വരട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ചിലപ്പോൾ നമ്മൾ പോയി വരുമ്പോഴത്തേക്കും മേതൂട്ടിയെല്ലാം ഉറക്കമായിരിക്കും അല്ലേ? വണ്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കെല്ലാം ഉണ്ട്.
അതെ അതെ,
അതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂല. അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ
അതുവരെ ബൈ
ബൈ ബൈ.
ബൈ.
ബൈ.